ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവകൃപയാൽ, ദൈവത്തിൻ്റെ ദയയാലും കരുണയാലും ഒരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായി ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. തുടർച്ചയായി നമ്മൾ സങ്കീർത്തനത്തിലെ അതിൽ മിക്കതും എല്ലാം പ്രാർത്ഥനകളായിട്ട് നമ്മൾ കാണുന്നു. എല്ലാം ഓരോ സന്ദർഭത്തിലും അത് പ്രാർത്ഥനയായി രൂപാന്തരപ്പെടുകയാണ്. ഈ പോപ്കോൺ ഉണ്ടാക്കുന്നത് പറയുന്നത് ചോളം ഒരു ഇതിലിട്ട് അത് പെട്ടെന്ന് അത് രൂപാന്തരപ്പെട്ട് പോപ്കോണായിട്ടിങ്ങനെ മാറുന്നു. അതിൻ്റെ ആ പ്രോസസ്സ് അത് കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. ആ ചോളം അങ്ങനെ ഇടുന്നു, അത് ചൂടൊക്കെ തട്ടി അത് ഫ്രൈ ആകുമ്പോഴത്തേക്കും അതിൻ്റെ രൂപം പെട്ടെന്ന് മാറുകയാണത് എന്ന് പറഞ്ഞതുപോലെ ഫ്രസ്ട്രേറ്റഡായിട്ട് അല്ലെങ്കിൽ വേദനയോടെ വിഷാദത്തോടെ ദുഃഖത്തോടെ എല്ലാം അടുത്തു വരുന്ന, പ്രാർത്ഥനയിൽ ദൈവത്തോട് അടുത്തു വരുന്ന ഭക്തൻ ആ പ്രാർത്ഥനയുടെ സമയത്ത് തന്നെ രൂപാന്തരപ്പെടുകയാണ്. ഓരോ സങ്കീർത്തനം ആരംഭിക്കുന്നതും ആ ഒരു വേദനയോടെ ഒക്കെയാണ്. എന്നാൽ അത് അവസാനിക്കുന്നത് വളരെ മനോഹരമായൊരു പ്രത്യാശയോടെയാണ്. സന്തോഷമായ സമാപ്തിയാണ് അതിൽ കാണുന്നത്. ശുഭകരമായൊരു പര്യവസാനം അല്ലെങ്കിൽ ഒരു മനോഹരമായ ഒരു പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം ലഭിച്ചുകൊണ്ടാണ് അത് നിർത്തുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആരംഭിക്കുമ്പോഴെല്ലാം പലപ്പോഴും വേദനയോടുകൂടി, എന്നാൽ അത് അവസാനിപ്പിക്കുമ്പോൾ അത് നല്ലവണ്ണം അവസാനിപ്പിക്കുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്യും. ദൈവത്തിൻ്റെ ദയ അതാണ്. കാരണം ദൈവം ജീവിക്കുന്ന സജീവമായ യാഥാർത്ഥ്യമാണത്. ഇവിടെ 57-ാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് നമ്മൾ കാണുകയാണ്, നശിപ്പിക്കരുതേ എന്ന രാഗത്തിൽ ദാവീദിൻ്റെ ഒരു സ്വർണ്ണഗീതം. അവൻ ശൗലിൻ്റെ മുമ്പിൽ നിന്നും ഗുഹയിലേക്ക് ഓടിപ്പോയ കാലത്ത് ചമച്ചത്. നശിപ്പിക്കരുതേ എന്ന് പറഞ്ഞു, do not destroy. ഇത് ഈ നശിപ്പിക്കരുതേ എന്ന രാഗത്തിൽ 4, ഈ 57, 58, 59, പിന്നെ 75-ാം സങ്കീർത്തനം, ഇങ്ങനെ 4 സങ്കീർത്തനങ്ങളുണ്ട് ഇതേ ഹെഡിങ്ങിൽ, നശിപ്പിക്കരുതേ, do not destroy. ഇത് രണ്ടർത്ഥത്തിൽ പറയുന്നുണ്ടെന്ന് ഈ ഗുഹയിൽ ഓടിപ്പോയ കാലത്ത്, ശൗലിനെ പേടിച്ച് ഗുഹയിൽ ഓടിപ്പോയ കാലത്ത് ചമച്ചതാണ്. ഒരു ഗുഹയിൽ ദാവീദായിരിക്കുമ്പോൾ അവിടെ വിശ്രമത്തിന് വേണ്ടി കയറുന്നതായ ശൗല്, ദാവീദ് അവിടെയുണ്ടെന്ന് അറിയുന്നില്ല. പക്ഷെ ദാവീദിന് ഈ ശൗലിനെ അപായപ്പെടുത്തുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ അവസരം ലഭിച്ചു. അങ്കിയുടെ അറ്റമെല്ലാം മുറിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിലുള്ളവർ പറയുന്നുണ്ട്, ദേ ദൈവം നിനക്ക് വേണ്ടി നിന്റെ ശത്രുവിനെ നിന്റെ മുമ്പിൽ കൊണ്ട് തന്നിരിക്കുക, ഇപ്പോൾ തന്നെ അവനെ നശിപ്പിച്ച് കളയാൻ. ഇല്ല, അഭിഷിക്തന്റെ മേൽ കൈ വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് അത് ഒഴിയുകയാണ്. പക്ഷേ അങ്കിയുടെ അറ്റം മാത്രം മുറിച്ചെടുത്തു ഒരു സാക്ഷ്യത്തിന് വേണ്ടി. എന്നിട്ട് ദൂരത്ത് മാറിപ്പോയെന്ന് ഉച്ചത്തിൽ മലമുകളിൽ ചെന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്, ദേ നിന്റെ അടുത്ത് ഞാൻ വന്നു കണ്ടോ, എനിക്ക് നിന്നോട് വിരോധമൊന്നുമില്ല എന്ന് കണ്ടുകൊള്ളുക എന്ന് ആ വസ്ത്രത്തിൻ്റെ അങ്കിയുടെ അറ്റമെടുത്ത് കാണിച്ചുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുക, കണ്ടോ, നിന്നെ എനിക്ക് കൊല്ലാൻ അവസരം കിട്ടിയിട്ട് ഞാൻ കൊന്നില്ല, അപ്പം ഞാൻ നിന്നെ കൊല്ലാൻ, ഞാൻ നിന്റെ ശത്രുവാണെന്ന് പറയുന്നവരുടെ വാക്ക് നീ വിശ്വസിക്കരുതേ എന്ന് ദാവീദ് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ ശൗലിന് അനുതാപം ഉണ്ടാകും. അനുതാപം ശരിയായ അനുതാപമല്ല, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് അനുഭവിക്കും. പക്ഷെ പിന്നെയും അവൻ പഴയതിലേക്ക് പോകും. അയ്യോ എൻ്റെ മകനെ, ഇത് നിന്റെ ശബ്ദമാണോ ദാവീദേ? ഞാൻ നിനക്ക് വിരോധമായി ഇത് ചെയ്തെന്നാലും നീ എനിക്ക് നന്മ ചെയ്തല്ലോ, എന്നോടിത് ചെയ്തതുപോലെ ദൈവം നിന്നോട് ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അതായത് ഈ ദാവീദ് ആ സ്നേഹിതരോട് പറയുക, ഇല്ല, ശൗലിനെ നശിപ്പിക്കരുത് എന്ന് പറയുക, തൻ്റെ പടയാളികളോട് പറയുക, അവനെ ഒന്നും ചെയ്യരുത്, നശിപ്പിക്കരുത് എന്ന് പറഞ്ഞതുപോലെ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ എന്നെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കണമേ എന്ന്. അപ്പോൾ ദൈവം അത് കേട്ടു. കാരണം മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കാത്ത ദാവീദിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുക. നിന്റെ ശത്രുക്കളോട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുക, എന്നെ നശിപ്പിക്കരുതേ എന്ന്. അപ്പോൾ അത് പ്രാർത്ഥന കേൾക്കുകയാണ്. ശൗലിനെ നശിപ്പിക്കരുതേ എന്ന് ദാവീദ് പറയുകയാണ്. അതേ ഇത് തന്നെ ദൈവം കേട്ട് ദാവീദിനും ദൈവം ദീർഘായുസ് നൽകുന്നതായിട്ടാണ് കാണുന്നത്. അങ്കിയുടെ വസ്ത്രം മുറിച്ചെടുത്തുകൊണ്ട് ദാവീദിൻ്റെ മനസാക്ഷി പിന്നീട് പിന്നെ കുത്തി തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. മനസാക്ഷി കുത്തെന്ന് പറയുന്ന ഒരിതാണ്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ, അരുതായ്മകൾ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേദന, നൊമ്പരം, അത് ശരിയായിട്ടുള്ളൊരു മനസ്സുള്ളവർക്കാണ്. ഒരു നല്ല മനസാക്ഷി ഉള്ളവർക്ക് അങ്ങനെ മനസാക്ഷിയിൽ തന്നെ ആ കുറ്റബോധവും പാപബോധവും ഒക്കെ വരും. അപ്പോൾ അത് നമ്മൾ ഏറ്റുപറഞ്ഞ് അത് ദൈവസന്നിധി നിരപ്പാകേണ്ടത് ആവശ്യമാണ്. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. Be merciful, for in you I will take refuge. ഞാൻ നിന്നെ ശരണം, ദൈവം ശരണമായി മാറി. അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഈ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ ഈ സാധു സുന്ദർ സിംഗിൻ്റെ ലൈഫിലൊരു സംഭവമുണ്ട്. അദ്ദേഹം ഒരു മലപ്രദേശത്തു കൂടി ഇങ്ങനെ സഞ്ചരിക്കുക, ഹിമാലയ സാനുക്കളാന്ന് തോന്നുന്നു, ഒരു മലപ്രദേശത്തു കൂടി സഞ്ചരിക്കുമ്പോൾ അവിടെ കാട്ടുതീ വന്നു പോയൊരു സ്ഥലമാണ്. കാട്ടുതീ വന്നു പോയൊരു സ്ഥലം. അപ്പോൾ അദ്ദേഹം കുറേ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പുറ്റ് പോലെ, എന്തോ ഒരു ചിതൽപ്പുറ്റ് പോലെ ഒരെണ്ണം ഇങ്ങനെ താഴ്ത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം അത് കാല് വെച്ച് തട്ടി, അതിങ്ങനെ കരിഞ്ഞിരിക്കുകയായിരുന്നു. കാല് വെച്ച് തട്ടി ഉടനെ അതിൻ്റെ കീഴിൽ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഓടി ഓടി പോകുന്നത് കണ്ടു. ആ സൂക്ഷ്മതയോടെ നോക്കിയപ്പോൾ അത് കാട്ടുകോഴിയുടെ കുഞ്ഞുങ്ങളാണ്. ആ കാട്ടുതീ പടർന്നു പിടിച്ചപ്പോൾ ആ കോഴി തൻ്റെ ചെറിയ കീഴിൽ ആ കുഞ്ഞുങ്ങളെ മറച്ചു പിടിച്ചു. പക്ഷേ ആ തള്ളക്കോഴി അതിൽ അപായപ്പെട്ടു. തള്ളക്കോഴി കരിഞ്ഞുപോയി. പക്ഷേ അതിന് ചെറിയ കീഴിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു.
ഇത് ക്രൂശിലെ ഒരു ദൃഷ്ടാന്തമായിട്ട് അതിനെ സാധുസന്ത ചിത്രീകരിക്കുന്നുണ്ട്. ക്രൂശിൽ യേശു വേണ്ടി നമുക്ക് മരിച്ച് നമ്മുടെ നിത്യമായ മരണത്തെ മാറ്റി. പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണം താനേറ്റു. നാം ഏൽക്കേണ്ടുന്ന ശിക്ഷ അവൻ്റെ മേലായി, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് ജീവൻ കിട്ടുകയാണ്, നമ്മളെ സംരക്ഷിക്കുകയാണ്. ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ തന്നെ കർത്താവ് കരങ്ങൾ വിരിച്ചിരിക്കുന്നത് പക്ഷി ചിറക് വിരിച്ചിരിക്കുന്നത് പോലെ ആശ്രയത്തിനായി അഭയത്തിനായി ഓടി വരുന്നവർക്ക് സങ്കേതമായിട്ട് ആ ക്രൂശ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇരു കരങ്ങളും നിവർത്തി യേശു നമ്മളെ മാടി വിളിക്കുന്നതായിട്ടാണ് ക്രൂശിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും ഈ ക്രൂശിലെ സ്നേഹത്തിനടുക്കിലേക്ക് അടുത്ത് ചെല്ലാനായിട്ട് സാധിക്കണം. ചരിത്ര ഇതിൽ ഈ ഗായക പാട്ടുകളുടെ ചരിത്രത്തിലൊരു മനോഹരമായൊരു സംഭവമുണ്ട്. വെസ്ലി സഹോദരങ്ങൾ എന്നറിയപ്പെടും. ജോൺ വെസ്ലി, ചാൾസ് വെസ്ലിയൊക്കെ. ജോൺ വെസ്ലിയൊക്കെ ആ വലിയ സുവിശേഷത്തിൻ്റെ കൊടുങ്കാറ്റായി മാറിയ വ്യക്തികളാണ് ജോൺ വെസ്ലിയൊക്കെ. ജോൺ വെസ്ലിയുടെ സഹോദരനാണ് ചാൾസ് വെസ്ലി എന്ന് പറയുന്നത്. ഈ ചാൾസ് വെസ്ലി ഒത്തിരി ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു സമയം വളരെ എന്തോ ജീവിതത്തിൽ നൊമ്പരപ്പെട്ടുകൊണ്ട് വേദനയോടെ ഒരു സമുദ്രതീരത്ത് ചെന്നിരുന്നപ്പോൾ, ചിലയിടത്ത് പറയുന്നുണ്ട് അതൊരു കപ്പലിൻ്റെ ഡെക്കിൽ കയറി നിൽക്കുന്നപ്പോഴാന്ന് പറയും. ഏതായാലും ഈ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആ സമുദ്രതീരത്ത് കപ്പലിൻ്റെ ആ സമുദ്രതീരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ നദി കടലിൻ്റെ മുകളിൽ കൂടെ ഒരു കഴുകൻ്റെ കാലിൽ നിന്നും ഒരു ചെറിയ പക്ഷി രക്ഷപ്പെട്ടു. കാറ്റുകൊണ്ട് ഈ എങ്ങനെയോ ആ കഴുകൻ്റെ കാലിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ പക്ഷി ഇങ്ങനെ പറന്ന്, പക്ഷി ഇങ്ങനെ താഴത്തേക്ക് വീഴുക. അതിന് അപ്പോൾ ബലമൊന്നുമില്ല, അതിങ്ങനെ അതിന് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. അത് വന്ന് നേരെ ഈ ചാൾസ് വെസ്ലിയുടെ കോട്ടിനകത്തേക്ക്. അപ്പോൾ അദ്ദേഹം അങ്ങനെ വന്നുകൊണ്ട് അദ്ദേഹം കോട്ടിങ്ങനെ ആ കോട്ടിനകത്തേക്ക് വന്നിങ്ങനെ അഭയം പ്രാപിച്ചെന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം അതിനെ സംരക്ഷിച്ച് അതിനെ പോഷിപ്പിക്കുകയൊക്കെ ചെയ്ത് ജീവൻ പ്രാപിച്ച് അത് ശരിയായി എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ കോട്ടിനകത്ത് വന്ന് ഈ പക്ഷി വീണ ഉടനെ അദ്ദേഹം അതിനെ അടക്കി പിടിച്ച ഉടനെ അദ്ദേഹം തൻ്റെ ജീവിതത്തിലും ഞാനും ഇങ്ങനെ ആണല്ലോ, പക്ഷെ എന്നെ സംരക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമല്ലോ എന്നോർത്ത് അദ്ദേഹം എഴുതിയ പാട്ടാണ് യേശു എന്നാത്മസഖേ നിൻ മാർവിൽ ഞാൻ ചാരട്ടെ എന്ന പ്രസിദ്ധമായ ഗാനമാണത്. യേശു എന്നാത്മസഖേ നിൻ മാർവിൽ ഞാൻ ചാരട്ടെ, ആ ഒരു സന്ദർഭത്തിൽ എഴുതിയത്. ഇപ്പോൾ ഇവിടെ പറയും, നിൻ്റെ ചിറകിൻ കീഴിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചു അപേക്ഷിക്കും, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. രണ്ടാമത്തെ വാക്യം ബൈഹാർട്ടാക്കിയാൽ നല്ലതാണ്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചു അപേക്ഷിക്കും, അത് അണ്ടർലൈൻ ചെയ്യേണ്ടതാണ്. എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ദൈവം നമുക്ക് വേണ്ടി എല്ലാം നിർവഹിക്കും. ഇത്ര മനോഹരമായൊരു പ്രോമിസാണത്. നമുക്ക് വേണ്ടി എല്ലാം നിർവഹിക്കുന്ന ദൈവം. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്ന ഒരു ധിക്കാരം കാട്ടുകൾ അവൻ സ്വർഗത്തിന് കൈനീട്ടി എന്നെ രക്ഷിക്കും. ദൈവം നിൻ്റെ ദയയും വിശ്വസ്തതയും അയക്കുന്നു. എൻ്റെ പ്രാണൻ സിംഹങ്ങളുടെ ഇടയിലിരിക്കുന്നു, അഗ്നി ജ്വലിക്കുന്നവരുടെ നടുവിൽ ഞാൻ കിടക്കുന്നു.
പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളും നാവ് മൂർച്ചയുള്ള വാളുമായിരിക്കുന്ന മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ തന്നെ. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ തീയിലെറിയുന്നുണ്ട്, ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിയുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് സന്ദർഭങ്ങളും ഇവിടെ ദാവീദിന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് വരുന്നത്? ഇത് തൻ്റെ എതിരാളികളുടെ ശത്രുക്കളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതേ അനുഭവമാണ് അല്ലേ? അവിടെ പറയുന്നതാണ്, സിംഹങ്ങൾ അഗ്നി ജ്വലിക്കുന്നവരുടെ നടുവിൽ ഞാൻ കിടക്കുന്നു, പല്ലുകൾ കുന്തങ്ങൾ അസ്ത്രങ്ങളും. പല്ല് ടീത്ത് ആർ എന്നാ പറയുന്നത്, കുന്തങ്ങളും അസ്ത്രങ്ങളും, സ്പിയേഴ്സ് ആൻഡ് ആരോസ് എന്ന് പറയും. കുന്തമാണ് ഈ പല്ലുകൾ, കുന്തങ്ങളും അസ്ത്രങ്ങളും, പിന്നെ നാവ് മൂർച്ചയുള്ള വാളും. അത് വെച്ചാണ് ദാവീദിനോട് യുദ്ധം ചെയ്യുന്നത്. ഇപ്പം ചിലരെയൊക്കെ ചിരിയെന്നൊക്കെ പറയുമ്പോൾ പറയും ചതിച്ചിരിയാന്നൊക്കെ പറയും. അവൻ ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ അവനെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ഓർക്കുന്നു. അങ്ങനെ വെച്ച് കാപട്യമേറിയ ചിരികളൊക്കെ ഉണ്ട്. വെള്ളി കീടം പൊതിഞ്ഞ പൊന്ന് പൊതിഞ്ഞ മൺകുടം പോലെ എന്നൊക്കെ പറയും. വെള്ളിക്ക് പൊതിഞ്ഞ മൺകുടം പോലെ എന്നൊക്കെ പറയും. പക്ഷെ അകത്ത് ഒരു വേഷം ധരിക്കുക, പുറത്ത് വേറെ ഒരു ഭാവമാണ്. പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളും നാവും മൂർച്ചയുള്ള വാളുമായിരിക്കുന്ന മനുഷ്യപുത്രന്മാരുടെ തന്നെ. ദൈവമേ, നീ ആകാശത്തിന് മീതെ ഉയർന്നിരിക്കണമേ, നിന്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് ഒരു വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്നു. അവർ എൻ്റെ മുമ്പിൽ ഒരു കുഴി കുഴിച്ചു, അതിൽ അവർ തന്നെ വീണു. എന്നിട്ട് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പാണ്. അവിടെ എൻ്റെ കാലടികൾക്ക് ഒരു വലവരി, എല്ലാ അപായങ്ങളും നമുക്കത് മനസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് വേണ്ടി ഒരു കുഴി കുഴിച്ചു, പക്ഷെ അതിൽ അവർ തന്നെ വീണു. അതാണ്. ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം ചിന്തിക്കരുത്, ദോഷം നമുക്ക് നേരെ തിരിഞ്ഞു വരും. ഒരു സംഭവമുണ്ട്. ഒരു കുട്ടിയെ ഒരമ്മ അവൻ അങ്ങനെ തൻ്റെ ഒരു സ്നേഹിതനിങ്ങനെ കൂട്ടുകാരനായിരുന്നു, എൻ്റെ അവൻ ചെയ്തപ്പോൾ അവനിങ്ങനെ പ്രാഗ് വെക്കുക, ഓ അവൻ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഉടനെ അമ്മ ഈ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടൊരു മലഞ്ചെരുവിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. മലഞ്ചെരുവിലേക്ക് കൊണ്ടുപോയിട്ട് ഒച്ചത്തിൽ വിളിച്ച് പറയാൻ പറഞ്ഞു. അവൻ്റെ പേരെന്താണ്? ജോൺ എന്നാണ്. ജോണേ, നീ നശിച്ചു പോകും, നശിച്ചു പോകും. ഉടനെ അപ്പുറത്ത് നിന്ന് എക്കോ വരിക, എക്കോ വരുന്നാണ്ട് തിരിച്ചു വരിക, ജോണേ നീ നശിച്ചു പോകും, നശിച്ചു പോകും. അപ്പോൾ അവൻ പേടിച്ചു, അയ്യോ ദേ അവിടെ നിന്ന് എന്തോ എന്നെ ഇങ്ങനെ തിരിച്ചു പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞു, ജോണേ നീ അനുഗ്രഹിക്കപ്പെടുക, അനുഗ്രഹിക്കപ്പെടുക എന്ന് അറിയാൻ പറഞ്ഞു. അവൻ ജോണേ നീ അനുഗ്രഹിക്കപ്പെടുക, അനുഗ്രഹിക്കപ്പെടുക എന്ന് പറഞ്ഞ് മറുഭാഗം ജോണേ നീ അനുഗ്രഹിക്കപ്പെടുക, അനുഗ്രഹിക്കപ്പെടുക. നമ്മളെന്ത് വിതയ്ക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടും. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുമെന്ന് പറയും. അപ്പം നമ്മൾ നല്ലത് വിതയ്ക്കുക, നന്മ വിതയ്ക്കുക, മറ്റുള്ളവരുടെ ദോഷം ചെയ്യുന്നു. അതാ കർത്താവ് പറയുന്നത്, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നത്. നമുക്കെതിരെ ദോഷം ചിന്തിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ സമാധാനത്തോടെ ദിവസം പ്രാർത്ഥിക്കുക, കർത്താവെ അവരെയും ദൈവം അനുഗ്രഹിക്കാനും അവരും അത് തിരിച്ചറിയുവാനായിട്ട്. ഇവിടെ പിന്നെ പറയുകയാണ്, എൻ്റെ മനസ്സുറച്ചിരിക്കും ദൈവമേ, എൻ്റെ മനസ്സുറച്ചിരിക്കും, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ള ഉണരുവീൻ, ഞാൻ അധികാലത്തെ ഉണരും. ദാവീദിനെ പറയാം, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുക അല്ലേ? ഏത് പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം മനസ്സ് ഉറച്ചിരിക്കുന്ന ഒരു മനസ്സ്, എൻ്റെ മനസ്സുറച്ച് ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ള ഉണരും. നമ്മുടെ ഈ 10 കമ്പിയുള്ള വീണ എന്ന് പറയും, കൈ താളത്തിന് 10 കമ്പിയുള്ള വീണ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പാടും അധികാലത്ത് ഉണരുമെന്ന് പറയുക. ഡോൺ നല്ലൊരിതാണ്. കർത്താവ്, വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും. നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളം വലിയതല്ലോ. ദൈവമേ, നീ ആകാശത്തിനു മീതെ ഉയർന്നിരിക്കണമേ, നിന്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കട്ടെ. ഇവിടെ ദൈവത്തിൻ്റെ ദയ ആകാശത്തോളം, അവൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം. Faithfulness of God. ദൈവം ഒരിക്കലും ഒരു വാക്ക് പറഞ്ഞിട്ട് ഒരിക്കലും മാറുകയില്ല. അവൻ വിശ്വസ്തനാണ്. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. തൻ്റെ അവിശ്വസ്തതയ്ക്ക് ഒരു നാളും മാറ്റമില്ല എന്ന് പാട്ടുകാരനൊക്കെ പാടുന്നുണ്ട്. തീമോത്തിയോസ് ലേഖനത്തിലൊരു വാക്യമാണ്. അവന് തൻ്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയുകയില്ല. അവൻ നമ്മളെ എന്നും എക്കാലത്തും നമ്മളോട് കൂടെയിരുന്ന് തൻ്റെ വിശ്വാസത്തോളം ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അപ്പം നമുക്ക് ചില മനോഹരമായി നമുക്ക് കിട്ടി. രണ്ടാമത്തെ വാക്യത്തിൽ പറയാം, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവം. അത് നമ്മുടെ ഹൃദയത്തിൽ കോറിയിടുക, ഹൃദയത്തിൽ ചിന്തിക്കുക, ഹൃദയത്തിൽ എങ്ങനെ ആലേഖനം ചെയ്യട്ടെ, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവം. മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നന്മയായിട്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ആഹ്വാനം ഇതിനകത്ത് കാണുന്നുണ്ട്. കർത്താവെ, വംശങ്ങളുടെ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും. ഒമ്പതാമത്തെ വാക്യം ദൈവത്തെ സാക്ഷിക്കാനായിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും ദൈവസാക്ഷ്യമായിട്ട് മാറട്ടെ. ഓരോ അനുഭവങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളുമെല്ലാം പ്രതിബന്ധങ്ങളിലും പ്രതികൂലങ്ങളിലുമെല്ലാം നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ആ ചിറയിൻ കീഴിൽ നമുക്ക് ആശ്രയപ്പെടണം. യേശു യെരൂശലേമിനെ നോക്കി പറയുന്നുണ്ട്, കോഴി തൻ്റെ അടുക്കൽ അയക്കുന്ന പ്രവാചകന്മാർ കല്ലെറിയുന്നവരെ കോഴി തൻ്റെ ചെറിയ കുഞ്ഞുങ്ങളെ ചേർക്കും പോലെ നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. കോഴി തൻ്റെ ചിറയെങ്കിലും കുഞ്ഞുങ്ങളെ ചേർക്കും പോലെ ദൈവം നമ്മളെ ചേർത്തുകൊള്ളും. ആ ചിറയെങ്കിലും നമുക്ക് അഭയപ്പെടാം, ആശ്രയിക്കാം. സർവശക്തനായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി ഇരുകരവും വിരിച്ച് അപ്പാ ക്രൂശ് ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്ന് ഞങ്ങൾ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് പകരം മരണം ആസ്വദിച്ച കർത്താവേ, ഞങ്ങളുടെ പാപശാപരോഗങ്ങളെ ചുമന്നൊഴിച്ച ദൈവത്തിൻ്റെ കുഞ്ഞാടേ, അപ്പോൾ ആ സങ്കേതത്തിലേക്ക് ഞങ്ങൾ അടുത്ത് വരിക. നീ ഞങ്ങളെ മാടി വിളിക്കുന്ന, ഇരുകരം നീട്ടി ഞങ്ങളെ സംരക്ഷണത്തിനായി മാടി വിളിക്കുന്ന ആ സ്നേഹത്തിൻ്റെ അടുക്കിലേക്ക് ഞങ്ങൾ അടുത്ത് വരുന്നു. ഞങ്ങൾ നിന്റെ ക്രൂശിലെ സ്നേഹത്താൽ ഞങ്ങളെ പൊതിയണമേ കർത്താവേ. നിന്നെ ആണിപ്പിഴുത കരങ്ങളായി ഞങ്ങളെ മറയ്ക്കണമേ കർത്താവേ. തിരു രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് ആ തിരുവിലാവ് ഒഴുകിയ തിരിച്ച് ജലത്താൽ ഞങ്ങളുടെ ദാഹം തീർത്ത് ഞങ്ങൾക്ക് അഭയമായി, ഞങ്ങൾക്ക് ആശ്രയമായി എന്നും ഞങ്ങളുടെ ജീവിതത്തിലെ ന്യൂനതകളെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റുന്ന, പ്ലസ് പോയിൻ്റ് ആക്കി മാറ്റുന്ന ക്രൂശിനായിട്ട് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. എല്ലാ മഹത്വത്തോടത്തേക്ക് മാത്രം തിരുനാമമഹത്വപ്പെടുന്നു. ആമീൻ.